ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് എന്റെ വീട്ടുവളപ്പിൽ നിൽക്കുന്ന മാവും പ്ലാവും ഞാൻ ഒന്നിച്ച് നട്ടതാണ്. അപ്പോൾ ഇച്ചിരി വെയിൽ കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് തണലായിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ അവർ രണ്ടാളും ഒരുമിച്ച് നല്ല സഹകരണത്തോടു കൂടി വളർന്നു വന്നിട്ടിരിക്കുകയാണ്. നാടൻ പ്ലാവും നാടൻ മാവുമാണ് നട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ചൊല്ല് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്റെ കാര്യത്തിലേക്ക് കടക്കാം. ഞാനിവിടെ കുരുമുളക് കൃഷി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇന്നത്തേക്ക് ഒരു വർഷമായി. കഴിഞ്ഞ ജൂലൈയിലാണ് നട്ടത്. ഈ ജൂലൈ ആയപ്പോൾ ഒരു വർഷമായി. ഏകദേശം നന്നായിട്ട് തന്നെ പിടിച്ച് കയറിയിട്ടുണ്ട്. പുതിയ തലകൾ അതിന്റെ അടിഭാഗത്തു നിന്നും പൊട്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം, PVC പൈപ്പുകളിൽ താഴ്ഭാഗത്ത് നന്നേ ഇലകൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ തലകൾ വരുമ്പോൾ നമ്മൾ ആ ഭാഗങ്ങളിൽ കെട്ടിവെച്ച് കൊടുത്തു കഴിഞ്ഞാൽ PVC കാല് മൊത്തത്തിൽ ഇത് പറ്റിപ്പിടിച്ച് കയറുന്നതാണ്. അപ്പോൾ ഇത് പന്നിയൂർ ഇനത്തിൽപ്പെട്ട പന്നിയൂർ 1 ഇനത്തിൽപ്പെട്ട കുരുമുളകാണ് ഞാനിവിടെ നട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഏകദേശം നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ അതിന്റെ ഇലകളും തണ്ടുകളൊക്കെ നിൽക്കുന്നു. താഴ്ഭാഗം കുറച്ച് ഇലകളും അതിന്റെ കായ്ഫലങ്ങളും ഇല്ല എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം നന്നായിട്ടിരിക്കുന്നു. ഞാനിവിടെ സ്ഥലത്തില്ലാതിരുന്നതുകൊണ്ട് തന്നെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെ ഞാൻ വന്നപ്പോൾ കുറച്ച് വളവും കാര്യങ്ങളും അതിന് വേണ്ട പരിചരണമൊക്കെ കൊടുത്തു. അപ്പോൾ അത് നന്നായിട്ട് കയറി വരുന്നുണ്ട്. പുതിയ തലകൾ നിങ്ങൾക്ക് കാണാം, നല്ല ആരോഗ്യത്തോടു കൂടി പൊട്ടി വന്നിരിക്കുന്നു. ഇതെല്ലാം PVC പൈപ്പിൽ കൂട്ടി വെച്ച് കെട്ടിക്കൊടുത്താൽ നമുക്ക് അടിഭാഗത്തെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് പറ്റുമെന്ന് കരുതുന്നു. അപ്പോൾ ഏകദേശം ഒരു വർഷമായപ്പോൾ തന്നെ കുരുമുളക് തിരിയിട്ടിരിക്കുന്നു. നമുക്ക് ഫലം തരാനുള്ളൊരു പുറപ്പാടിലാണ് കുരുമുളക്. കറക്റ്റ് ടൈമിന് തന്നെ അത് തിരിയിട്ടു എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷം. നമ്മളൊരു പണി ചെയ്തപ്പോൾ അത് അതിനൊരു ആത്മാർത്ഥമായി ചെയ്തപ്പോൾ അതിനൊരു ഫലം നേരത്തെ തന്നെ കിട്ടി എന്നുള്ളതാണ്. ഇനി അതിന്റെ കായൊക്കെ എങ്ങനെ ആവുമെന്ന് നമുക്കറിയില്ല. അത് ഫലത്തിൽ വന്നു കഴിയുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഒരു 3-4 വീഡിയോസ് ഇതിനു മുമ്പുള്ളത്, ഇതെന്റെ അഞ്ചാമത്തെ വീഡിയോയാണ്. അപ്പോൾ നാലെണ്ണം ഇതിനെക്കുറിച്ച് തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടങ്ങളെക്കുറിച്ച് എങ്ങനെയായിരുന്നു പരിചരണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എന്റെ യൂട്യൂബ് ചാനലായ വെറൈറ്റി മീഡിയയിൽ കയറി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാൻ അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ബോക്സിൽ ഞാൻ എന്റെ ലിങ്കുകൾ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് വാച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്.
കൂടാതെ ഇത് നിങ്ങൾക്ക് കൃഷിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ, ഞാനൊരു പുതിയ ആളാണ്, നിങ്ങൾ കൂടുതൽ അറിവുള്ളവർ ഇതിനകത്ത് കമൻറ്റ് ഇടുക. അത് എന്റെ അറിവിലേക്കും ബാക്കിയുള്ളവരുടെ അറിവിലേക്കും നന്നായിരിക്കും. അപ്പോൾ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണെന്ന് ഞാൻ തോന്നുന്നു. ഇതെന്റെ വീട്ടുവളപ്പിൽ തന്നെ ചുരുങ്ങിയ ചില കാലുകളിൽ മാത്രം ചെയ്തിരിക്കുന്ന കൃഷിയാണ്. ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആളുകൾക്ക് പൊതുവെ ഒരു സംശയമുണ്ട്, ഈ PVC പൈപ്പിൽ കുരുമുളക് ചെടി പറ്റിപ്പിടിച്ച് കയറുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും പറ്റിപ്പിടിച്ച് കയറും. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നല്ല ചൂടുള്ള സമയത്തും അട്ടക്കാലുകൾ, ഈ കാലുകളിലൊക്കെ നന്നായിട്ട് അട്ടക്കാലുകൾ പിടിച്ച് കയറിയത് തന്നെയാണ്. പക്ഷേ നല്ല ചൂട് സമയമാകുമ്പോൾ പൈപ്പ് ചൂടാകും. പൈപ്പ് ചൂടാകുമ്പോൾ ചില കാലുകൾ അതിൽ നിന്ന് വിട്ടുപോരുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് 4 മീറ്റർ പൈപ്പാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ 1.25 മീറ്റർ ഫൗണ്ടേഷനും 2.75 മീറ്റർ മേൽഭാഗത്തേക്കുമായിട്ടാണ് ഞാൻ ഇത് നാട്ടിയിരിക്കുന്നത്. മേൽഭാഗത്ത് നമ്മൾ 2 8 ഇഞ്ച് 8 mm പൈപ്പ് അല്ല കമ്പി, നമ്മൾ 2 കമ്പി ഒരടി നീളത്തിൽ മുറിച്ച് ഒരടിയോ ഒന്നര അടിയോ വെച്ച് കൂട്ടിയിടുന്നത് നല്ലതായിരിക്കും. 2 അടിയായിരിക്കും നല്ലത്. നമ്മൾ കട്ട് ചെയ്ത് മേളിൽ ക്രോസ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം കുരുമുളക് ചെടി മേളിലേക്ക് പോകുന്തോറും അത് അവിടെ നല്ലൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമുക്കതിൽ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നേരെ താഴേക്കും കൂടി അത് ഊർന്നിറങ്ങും. അപ്പോൾ നമ്മുടെ ചില കാലുകളിൽ 1-2 കാലുകളിൽ കുരുമുളകിന്റെ വളർച്ച വളരെ ദയനീയമാണ്. കാരണം അത് ചില ചോല ഉള്ള പ്രദേശങ്ങളിലായതുകൊണ്ട് തന്നെ അതിന് ഒരു പ്രശ്നം വന്നുപോയി. ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല. ഞാനിവിടെ ഏകദേശം എന്റെ 13 കാലുകളാണ് ഇവിടെ നാട്ടിയിരിക്കുന്നത്. എന്റെ വീടിന്റെ മതിലിനോട് ചേർന്നുള്ള അവൈലബിളായിട്ടുള്ള സ്ഥലം അത് മിസ്യൂസ് വരാതെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. നല്ല ആരോഗ്യമുള്ള പുതിയ തലകൾ പൊട്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടി വരുന്ന സമയത്താണ് കുരുമുളക് കായ്ക്കുന്നത്, പുതിയ തിരിയിടുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് എനിക്ക് ഇടുക്കി ഭാഗത്ത് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഇതുപോലെ ചെയ്യാമെന്ന് കരുതി. പക്ഷേ PVC പൈപ്പിലല്ല, അവിടെ കുറച്ച് ക്വാണ്ടിറ്റി അധികം ഉള്ളതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് കാണാം ഇവിടെ തിരി കണ്ടോ, നല്ല നീളത്തിലാണ് കുരുമുളക് ആയി തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇടുക്കിയിലെ സ്ഥലത്ത് ഞാൻ ഒരു 150ഓളം പയ്യാനി തൈകൾ, ചിലർക്കറിയാം പയ്യാനി തൈകൾ അല്ലെങ്കിൽ മലവേമ്പെന്ന് പറയാം. അപ്പോൾ അത് ഞാൻ മേടിച്ച് അത് നമ്മുടെ കൂത്താട്ടുകുളത്തുള്ള നിങ്ങളൊക്കെ കൃഷിക്കാർക്കറിയാം, സ്റ്റീഫൻ എന്ന് പറയുന്ന ബിജു സ്റ്റീഫൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഞാൻ കളക്ട് ചെയ്തു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോയും ചെയ്യാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ കൃഷി രീതികളും തോട്ടങ്ങളൊക്കെ കൃഷി ചെയ്യാൻ വീഡിയോ എടുക്കാൻ സാധിച്ചു. അത് അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ വീഡിയോസെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടിയും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊന്ന് ഷെയർ ചെയ്തേക്കോ, മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരപ്രദമാകട്ടെ. അപ്പോൾ ഇതിനൊക്കെ ഒരു ചെടി ഒരു സൈഡിൽ വാടിപ്പോയായിരുന്നു. അപ്പോൾ അതിന് പകരം വേറെ വേറെ ഇനത്തിൽപ്പെട്ട കുരുമുളക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇലകളൊക്കെ വളരെ കുറവാണ്, ഒരു മുരടിച്ച് പോയൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്ന് ഉഷാറായി വരുന്നുണ്ട്. ഞാൻ വളമൊക്കെ ചെയ്ത് ഇനി കുറച്ച് തുരിശും ചുണ്ണാമ്പ് വെള്ളം കൂടി ഒന്ന് തെളിച്ച് കൊടുക്കേണ്ടതുണ്ട് ഇലക്കേടിന് വേണ്ടിയിട്ട്. വീഡിയോ കാണുന്നവർ കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവരാണെങ്കിൽ, ഞാൻ പുതിയ ആളാണ്, ഇതിൻ്റെ പോരായ്മകൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അറിയാവുന്നെങ്കിൽ നിങ്ങൾ അത് എനിക്കൂടി ഉപകാരപ്രദമാണെന്ന് മാകും എന്നുള്ളൊരു കൺസെപ്റ്റിൽ യൂട്യൂബ് ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ അതൊന്ന് ടൈപ്പ് ചെയ്ത് ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതെൻ്റെ വീട്ടുവളപ്പിൽ ചെയ്തിരിക്കുന്ന ചുരുങ്ങിയ ഏരിയയിൽ ചെയ്തിരിക്കുന്ന ചെറിയ കൃഷികളാണ്. പ്ലാവുണ്ട്, മാവുണ്ട്, ജാതിയുണ്ട്, ചേമ്പ് നട്ടിരിക്കുന്നു, മുരിങ്ങ മരമുണ്ട്, കാന്താരി മരമുണ്ട്, കാന്താരി ചെടിയുണ്ട്, ചേനയുണ്ട്, റംബൂട്ടാനുണ്ട്. ഇതാണ് നമ്മുടെ കൂത്താട്ടുകുളം സ്റ്റീഫൻ ചേട്ടൻ്റെ കുരുമുളക് തോട്ടം. ഏകദേശം 50 സെൻറ്റിൽ ചെയ്തിരിക്കുന്നു. ഇത് ഈ കുരുമുളക് ഇനത്തിൻ്റെ ഇനം ഏതാണെന്നുള്ളത് എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും.